വൃശ്ചിക പുലരിയിൽ ശബരിമലയിൽ പതിനായിരങ്ങൾക്ക് ദർശന പുണ്യം. പുതിയ മേൽശാന്തി അരുൺ നമ്പൂതിരിയാണ് വൃശ്ചിക പുലരിയിൽ ഭക്തർക്ക് ദർശന പുണ്യം നൽകി നട തുറന്നത്.
വൃശ്ചിക പുലരിയിൽ ശബരിമലയിൽ പതിനായിരങ്ങൾക്കാണ് ദർശന പുണ്യം നേടാൻ കഴിഞ്ഞത്. ഹരിഹരപുത്രനെ വൃശ്ചിക പുലരിയിൽ തന്നെ കണ്ട് അനുഗ്രഹം തേടാൻ അന്യസംസ്ഥാനത്തു നിന്നുള്ള അയ്യപ്പ ഭക്തരുടെ തിരക്കായിരുന്നു. ശബരിമലയിൽ പുതിയതായി ചുമതലയേറ്റ ശബരിമല മേൽശാന്തി അരുൺ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ നട തുറന്നതോടെ അയ്യപ്പനെ തൊഴാനെത്തിയ ഭക്തർക്ക് വൃശ്ചിക പുലരിയിൽ ശബരിമലയിൽ ദർശന പുണ്യമായി. രാവിലെ തന്നെ ദർശനത്തിനെത്തിയ തീർത്ഥാടകരുടെ നല്ല തിരക്കാണ് അനുഭവപ്പെട്ടത്.
ഖരചിതഭാണ്ഡം ധാരയന്നുത്തമാംഗേ ഹരിഹരതനയം ത്വാം സ്തൗമ്യഹം സ്വാത്മതുഷ്ട്യൈ കരിഗിരിതടവാസിൻ ജായതാം സുപ്രഭാതം. ജ്വലിത വിമല
തന്ത്രി കണ്ഠര് രാജീവരുടെ സാന്നിധ്യത്തിലായിരുന്നു നട തുറന്നത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant, അംഗങ്ങളായ അഡ്വക്കേറ്റ് A Ajikumar, G Sundaresan തുടങ്ങിയവരും രാവിലെ ദർശനത്തിന് എത്തിയിരുന്നു. രാവിലെ 3 മണിക്ക് തുറന്ന നട ഉച്ചയ്ക്ക് 1 മണിക്ക് അടച്ചു. തുടർന്ന് വൈകുന്നേരം 3 മണിക്ക് വീണ്ടും തുറന്നു. ഇനിയുള്ള നാളുകൾ ശരണമന്ത്രങ്ങളുടെ നാളുകളായിരിക്കും ശബരിമലയിലും പരിസര പ്രദേശങ്ങളിലും.